കൂട്ടുകറി കൂട്ടാനുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണല്ലേ. ഇന്നത്തെ നമ്മളെ ഓണം സീരീസിലെ ഐറ്റം കൂട്ടുകറിയാണ്. നമ്മളിതാ ഒരു പാത്രം എടുത്ത് ഓയിൽ ഒഴിക്കുന്നു, അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കുന്നു. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇനി ജീരകം, കുറച്ച് ജീരകവും കറിവേപ്പിലയും രണ്ട് വറ്റൽമുളക് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്കുണ്ടല്ലോ ഒരു തേങ്ങയുടെ പകുതി ചിരവിയത്, അത് ഇട്ടെടുത്ത് നല്ലോണം വറുത്തെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ നല്ലോണം വറുത്തെടുക്കാം. ഏകദേശം ഈ കളറാകുമ്പോൾ കുറച്ച് അതിൽ മാറ്റിയിട്ട് ഒരു ഗ്രൈൻഡറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ബാക്കിയുണ്ടല്ലോ അതിലേക്കുണ്ടല്ലോ കുറച്ച് ഏകദേശം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒരു നല്ല ഗോൾഡ് കളറാകുന്ന വരെ ഇങ്ങനെ വറുത്തെടുക്കാനേ. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് ചേന, ഒരു കപ്പ് നമ്മൾ പച്ചക്കായി, പിന്നെ കുമ്പളങ്ങം ഒരു അരക്കപ്പ്, പിന്നെ വേവിച്ച കടലയാണ് ഒരു കപ്പ്, കറിവേപ്പില ഇട്ട് കൊടുക്കാൻ, ടർമറിക് പൗഡർ കാൽ teaspoon, chilli powder 1 table spoon, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാൻ. ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 10 മിനിറ്റ് ഉപയോഗിക്കാം. ഇതാ ഈ പരുവത്തിൽ വരും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പില്ലേ, അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാൻ. ഇനി അതിലേക്കുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചെറുതായി മുറിച്ചത്, അതും ഇട്ടൊന്ന് മെൽറ്റ് ചെയ്യുന്ന. ഇനിയുണ്ടല്ലോ നമുക്ക് നമ്മളെ കൂട്ടുകറി ഈ പരുവത്തിൽ. ഇനി അതിലേക്കുണ്ടല്ലോ നമ്മളെ വറുത്ത തേങ്ങയില്ലേ, അതും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാൻ. നമ്മളെ കൂട്ടുകറി റെഡിയായി. എനിക്ക് രണ്ട് മിസ്റ്റേക്ക് പറ്റി. ഒന്ന്, ആ ശർക്കര കുറച്ച് അധികമായി പോയി, അങ്ങോട്ട് കുറച്ചിട്ടാൽ മതി. അതുപോലെ വെള്ളം നല്ലോണം വറ്റിക്കണ്ട, ഇതിപ്പം വറവ് പോലെ ആയിപ്പോയി. ഇതേ സ്റ്റൈലിൽ ആ രണ്ട് മിസ്റ്റേക്ക് ഒഴിവാക്കിയാൽ നല്ല അടിപൊളി കൂട്ടുകറി വരും.